ഇന്ന് 100 വർഷം പഴക്കമുള്ളൊരു fryraise ഉണ്ടാക്കിയാലോ? പഴക്കമുള്ളതാണെങ്കിൽ അമ്മയ്ക്ക് വേണ്ട വയറിളകുമെന്ന്. ഇതിന് മെയിൻ ആയിട്ട് വേണ്ടത് വലിയ ഉരുളി ഒരു കണ്ണാപ്പയാണ്. ഇതിന് ശാരോത്തെ ഉരുളിയല്ലേ പിള്ളേച്ചെന്ന് ആരും ചോദിക്കണ്ട, ഇത് ഇവിടുത്തെയാണേ. നല്ല മഴ പറഞ്ഞു, ഇനിയിപ്പോ ഇതും കമത്തിക്കൊണ്ട് പോവാം. ഈ റെസിപ്പി ഉണ്ടാക്കാൻ മൂന്നേ മൂന്ന് സാധനം മാത്രം മതി കേട്ടോ. അപ്പൊ എങ്ങനെ തുടങ്ങല്ലേ? അരി അളക്കുന്ന പുതിയ നാഴിയാണ്, ഇന്നലെ വാങ്ങിച്ചതേ ഉള്ളൂ. എങ്ങനെയുണ്ട്? ആദ്യം തന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന 2 നാഴി ചമ്പാപൊരി അങ്ങോട്ട് അളന്ന് അങ്ങോട്ട് എടുക്കുക. എത്ര ഇട്ടാലും നിറയൂല, അതെന്താ നിറയങ്ങട്. ആക്രാന്തം മൊത്തം ഉള്ളതെല്ലാം എടുക്കേണ്ട, 2 നാഴി മതി, അവസാനം പാട് വിടുവേ. ആദ്യം തന്നെ ഉച്ചിക്കെട്ട് റാക്കമ്മ പോലെ മുടിയെല്ലാം കൂടെ വാരി കെട്ടി മുകളിലോട്ട് വെക്കാം. ഈ കെട്ട് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനി ഒരാഴ്ചത്തേക്ക് കഴിയില്ലെന്നല്ലേ? എവിടെ നിന്ന് 10 മിനിറ്റ്. ഇനി അളന്ന് വെച്ചേക്കുന്ന അരിയിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കാം. ഇത് കണ്ടപ്പോ അമ്മ ചോദിക്കുന്ന അയ്യെ കഞ്ഞിയാണോ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. കഞ്ഞിയല്ല അമ്മ, fryraise. fryraise നന്നായിട്ട് കഴിക്കോ. ഇനി ആരെയോ പറമ്പിൽ നിന്ന് അമ്മ അടിച്ചു മാറ്റിയ വിറക് അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ നൈസായിട്ട് അടിച്ചു മാറ്റിയിട്ട് അത് നന്നായിട്ട് കത്തുമ്പോൾ ഉരുളി വെക്കണേ. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന അരി അങ്ങോട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അരി വറുത്തെടുക്കുന്ന കാര്യം പറഞ്ഞപ്പോഴേ അമ്മ ഉണ്ടായിരുന്ന എണ്ണ എല്ലാം കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടേ. എന്നാൽ ഈ അരി വറക്കാൻ എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ, വെറുതെ ഇങ്ങനെ ഇരുന്ന് കിണ്ടിക്കൊണ്ടിരുന്നാൽ മതി ഒരു 2 മണിക്കൂർ. ആഹാ, അതിനിടയ്ക്ക് നല്ല മഴയും കാറ്റും, മിക്കവാറും ഞാനും കൂടെ പറന്നു പോകും. പണ്ടാര പുക കാരണം ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യ. ഞാൻ പിന്നെ തലങ്ങും വിലങ്ങും ഓടി നടന്നായിരുന്നു അരി വറുത്തെടുത്തത്. അവസാനം ഒരു 1.5 മണിക്കൂറിന് ശേഷം അരി ദേ വറുത്ത് സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി അടുത്ത് മെയിൻ ആയിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ജാഗരി. ചമ്പാവരി എടുത്തത് പോരാനായിട്ട് ഇനി ചാക്കരിയും കൂടെ വേണമെന്ന് അമ്മ. എന്റെ പൊന്നമ്മ, ഇത് ചാക്കരി അല്ല ജാഗരി, ശർക്കര. അതാണ് ശർക്കര എല്ലാം ദേ നൈസായിട്ട് ചെത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വീട്ടിന്റെ മൂലയ്ക്ക് കിടക്കുന്ന അമ്മിക്കല്ലിനെ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് ഈ സാധനം ഇട്ടിട്ട് നന്നായിട്ട് പൊടിക്കാം. അപ്പൊ ഇനി അമ്മിക്കല്ലുമായിട്ടുള്ള മൽപ്പിടുത്തം തുടങ്ങാം അല്ലേ? ഇത് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും അയ്യേ അമ്മിക്കല്ല് പൊടിക്കണോ, എന്നാ പിന്നെ വയ്യ എന്നാണെങ്കിൽ ഇത് മിക്സിയിലും ഉണ്ടാക്കാം കേട്ടാ. KSEB അണിയറ പ്രവർത്തകർ കൃത്യസമയത്ത് തന്നെ കറണ്ട് അങ്ങ് പോയിപ്പിച്ച്. അല്ലാതെ നൊസ്റ്റാൾജിയ തലയ്ക്ക് പിടിച്ചിട്ടൊന്നുമല്ല ഞാൻ ഈ അമ്മിക്കല്ല് കിടന്ന് അരച്ചത്. ഇതിലും നല്ലപോലെ പഴങ്കഞ്ഞിയും കുടിച്ചോണ്ട് എവിടെയെങ്കിലും ഇരിക്കണായിരുന്നു. ഇനി പൊടിച്ചു വെച്ചേക്കുന്ന അരിപ്പൊടിയിലേക്ക് തേങ്ങയും ശർക്കരയും കുറച്ച് ഏലക്ക പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് വെൽ. ഈ സാധനത്തിന്റെ മണം ഉണ്ടല്ലോ, ഒരു വല്ലാത്ത മണമാണ്. ഓ, ഇപ്പൊ എല്ലാം കൂടെ മണ്ടേക്കറി ചത്താനെ. ഇതിന്റെ മണം അടിച്ച് ആരും കഴിച്ചു പോകും കേട്ടോ. കൂടെ നല്ല ചൂട് കട്ടൻ ചായ കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ സ്വർഗം മാമാ. കറക്റ്റ് സമയത്ത് സ്കൂളിൽ പോയിട്ട് ഒരാൾ വന്നിട്ടുണ്ടേ. ആശാനത് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. പാവം അല്ലേന്ന് വിചാരിച്ച അമ്മ കൊണ്ടുവന്ന് കൊടുത്തപ്പോ അമ്മ കഴിച്ചിട്ട് പറയാണ് ഇതാണ് fryraise എന്ന്. നിങ്ങളുടെ കണ്ണിൽ എന്തോന്നായിരുന്നു? 2 മണിക്കൂർ കുത്തിയിരുന്നാണ് ഞാൻ അരി വറുത്തെടുത്തത്. മലയാളത്തിൽ അരി വറുത്തത്, ഇംഗ്ലീഷിൽ fryraise. ആ അത് തന്നെ. പിന്നെ avilosupodi എന്നും പറയാറുണ്ട് കേട്ടാ. കഴിക്കുമ്പോ പൊടി ആയതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് കഴിക്കണം, ഇല്ലെങ്കിൽ മണ്ടേ കയറി ആള് തട്ടിപ്പോവേ. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.